മലപ്പുറം എടവണ്ണയിൽ മോഷണ കേസിൽ 20-കാരൻ അറസ്റ്റിൽ. തിരുവാലി സ്വദേശി റിബിനാണ് പിടിയിലായത്.
ഈ മാസം 5-ന് പുലർച്ചെയാണ് തിരുവാലിയിലെ ഓഡിറ്റോറിയത്തിൽ മോഷണം നടന്നത്. വിലപിടിപ്പുള്ള 27 ടാപ്പുകൾ നഷ്ടമായി. ഉടമയുടെ പരാതിയിൽ എടവണ്ണ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് റബിൻ അറസ്റ്റിലായത്. ഇന്ന് പുലർച്ചെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ആളെ ചോദ്യം ചെയ്തതിൽ ആൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അത് പ്രകാരം അയാൾ ഇവിടെയുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ കുഴിയിൽ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കി ഈ ഒരു സാധനം നമ്മൾ കണ്ടെടുക്കുകയുണ്ടായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റു കുറച്ച് സ്ഥലങ്ങളിലും അയാൾ സാധനങ്ങൾ വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി കണ്ടെത്തിയിട്ട് പ്രതിയെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും.
മോഷ്ടിച്ച ടാപ്പുകളിൽ ചിലത് ആക്രിക്കടയിൽ വിൽപ്പന നടത്തി. ശേഷിക്കുന്നവ തിരുവാലിക്കടുത്ത് റബ്ബർ തോട്ടത്തിൽ കുഴിയിൽ ഒളിപ്പിച്ച നിലയിൽ തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെത്തി. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 മലപ്പുറം.